നമസ്കാരം. മംഗലശ്ശേരി നീലകണ്ഠൻ, അറക്കൽ മാധവനുണ്ണി, പൂവള്ളി ഇന്ദുചൂടൻ, ഘനഗംഭീരമായ പേരുകൾ കൊണ്ട് മലയാള സിനിമ പ്രശസ്തമാണ്. പക്ഷെ വ്യത്യസ്തമായിട്ടുള്ള പേരുകൾ കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട ഒരു മലയാള ചിത്രം, ആ ചിത്രത്തെക്കുറിച്ചും അതിലെ കഥാപാത്രങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ആ സിനിമ ഭീമന്റെ വഴി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ശ്രീ അഷ്റഫ് ഹംസ സംവിധാനം ചെയ്ത് chemban Vinod Jose രചന നിർവഹിച്ച മലയാള ചിത്രമാണ് ഭീമന്റെ വഴി. rima kallingal, ashiq abu എന്നിവരുടെ ഓപ്പിയം സിനിമാസിന്റെയും ചെമ്പോസ്കി പ്രൊഡക്ഷൻസിന്റെയും കീഴിൽ മലയാളികളുടെ പ്രിയ താരം chemban Vinod ജോസാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. kunchakko boban നായകനായ ഈ സിനിമ ശ്രദ്ധിക്കപ്പെട്ടത് മികച്ച കഥാപരിസരങ്ങളും മികച്ച കഥാപാത്രങ്ങളും കൊണ്ടാണ്. തീർത്തും വ്യത്യസ്തമായ ഒരു പിടി കഥാപാത്രങ്ങൾ ഈ സിനിമയിലൂടെ മലയാളികൾക്ക് മുന്നിലെത്തി. അവയിൽ ചില പ്രധാനപ്പെട്ട പേരുകൾ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാം. അതിൽ ഏറ്റവും വ്യത്യസ്തമായ ഒന്നാണ് ഊത്താമ്പള്ളി കൊസ്തേപ്പ്. മോഡേൺ ഔട്ട്ഫിറ്റുകളിൽ മാത്രം മലയാളി കണ്ടു ശീലിച്ചിട്ടുള്ള ജിനു ജോസഫിന്റെ കരിയറിൽ തന്നെ വലിയ മാർക്കായി അടയാളപ്പെടുത്താവുന്ന ഒരു കഥാപാത്രമാണ് ഊത്താമ്പള്ളി കൊസ്തേപ്പ്. തീർത്തും വ്യത്യസ്തമായിട്ടുള്ള വേഷം മലയാളികൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ചിത്രങ്ങളിൽ ഒന്നായി ഭീമന്റെ വഴി മാറി എന്ന് വേണം പറയാൻ. രണ്ടാമതായി ഊത്താമ്പള്ളി കൊസ്തേപ്പിന്റെ അനിയനായി വേഷമിട്ട ഭഗത് മാനുവലിന്റെ കഥാപാത്രത്തിന്റെ പേരാണ് ഊത്താമ്പള്ളി കാസ്ഫർ. ഈ സിനിമയിലെ മറ്റൊരു പ്രധാനപ്പെട്ട പേരാണ് മഞ്ഞളിയിൽ ടാർസ്യൂസ്. സുരാജ് എന്ന് പറയുന്ന അഭിനേതാവിന്റെ കൃത്യമായിട്ടുള്ള അഭിനയശേഷി പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ച ഒരു കഥാപാത്രമായിരുന്നു മഞ്ഞളിയിൽ ടാർസ്യൂസ്. പിന്നീട് നമുക്കതുപോലെ എടുത്തു പറയാവുന്ന മറ്റൊരു കഥാപാത്രമാണ് ഗുലാൻ പോൾ. നസീർ സംക്രാന്തിയുടെ ഏറ്റവും മികച്ച അഭിനയ മുഹൂർത്തങ്ങളിൽ ഒന്നായിരുന്നു ഈ സിനിമയിൽ സംഭവിച്ചത്. തന്റെ വളർത്തുനായെ അത്രയധികം സ്നേഹിക്കുന്ന വളരെ സാധുവായിട്ടുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹം ആ കഥാപാത്രത്തെ വളരെ മികച്ച രീതിയിൽ തന്നെ അവതരിപ്പിച്ചു. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു പേരാണ് ഡോക്ടർ സെഡ്രിക് സൈമൺ അത്തിക്കുന്നത്തിൽ. വളരെ വ്യത്യസ്ത നാമധാരിയായിട്ടുള്ള ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് അശ്വിൻ മാത്യു ആണ്. ഭീമന്റെ വഴി എന്ന ഈ സിനിമയുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഭീമനായി മലയാളികൾക്ക് മുന്നിലെത്തിയത് മലയാളികളുടെ പ്രിയ താരം കുഞ്ചാക്കോ ബോബനാണ്. ഭീമന്റെ വഴി എന്ന ഈ സിനിമ രചന നിർവഹിച്ച് നിർമ്മിച്ച് മലയാളികൾക്ക് മുന്നിലെത്തിച്ച chemban Vinod ജോസും ഈ സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന്റെ പേരും തീർത്തും വ്യത്യസ്തമാണ്. മഹർഷി എന്നൊരു കഥാപാത്രത്തെയാണ് അദ്ദേഹം ഈ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ ഒരു പിടി വ്യത്യസ്തമായിട്ടുള്ള പേരുകളുള്ള കഥാപാത്രങ്ങൾ നിറഞ്ഞ ഭീമന്റെ വഴി തിയേറ്ററിൽ പക്ഷെ സമ്മിശ്ര പ്രതികരണമാണ് ഉണ്ടാക്കിയത്. തിയേറ്ററിലെ ജയപരാജയങ്ങളെക്കാൾ ഈ സിനിമ എന്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ അടയാളപ്പെട്ടത് ഈ സിനിമയിലെ വ്യത്യസ്തമായ നാമധാരികളായ കഥാപാത്രങ്ങളെ കൊണ്ടാണ്. തീർത്തും വ്യത്യസ്തമായ പേരുകൾ. ഒരു സിനിമയെ ആളുകൾ ഓർത്തിരിക്കാൻ അതിലെ കഥാപാത്രങ്ങളുടെ പേരുകൾ വളരെ സ്ട്രൈക്കിംഗ് ആണ്. ഭീമന്റെ വഴി എന്ന ഈ സിനിമ അക്കാര്യത്തിൽ വളരെയധികം വിജയിച്ചിരിക്കുന്നു. വളരെ വ്യത്യസ്തമായ പേരുകൾ പ്രേക്ഷകർ ഒരിക്കലും മറക്കാനിടയില്ല. ഈ സിനിമ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്ക്. തീർച്ചയായിട്ടും ഈ സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഐഡന്റിറ്റി നൽകാൻ ഈ പേരുകൾക്ക് സാധിക്കുന്നുണ്ട്. ഇവരാരെയും ഈ സിനിമ കണ്ടവർ അത്ര പെട്ടെന്ന് മറക്കാനിടയില്ല. Thank you.